Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ പണ്ടാരം പൊട്ടിക്കാൻ പോവുകയാണ്. നമുക്ക് പൊട്ടിച്ച പൊട്ടിക്കാൻ തുടങ്ങിയാലോ? വാ.
പൈസ.
Hello guys, welcome back to my channel. അപ്പം നമ്മൾ എത്ര പൈസ ഉണ്ട് നോക്കാം. ഇത് പത്ത്, ഇരുപത്, പത്തും പത്തും,
എത്രയാ പത്തും പത്തും?
പത്തും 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 ഇരുപത്,
ഇരുപതാ? ഇപ്പൊ ഇത് ഇരുപത് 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 എത്ര?
ഇരുപത്, അമ്പത്, അമ്പതല്ലേ, നൂറ്.
ആ, ഇരുപത് ഇരുപത് നാപ്പത്.
നമ്മൾ ഇരു ഇരുപതും പത്തും പത്തും കൂട്ടിയാൽ നാൽപ്പതായി.
ആ. ആ.
നമ്മൾ ചില്ലറ എണ്ണാൻ പോവുകയാണ്.
എണ്ണി നോക്ക് എത്രയുണ്ട്, എത്രയുണ്ട്?
ഒന്ന്, രണ്ട്, ഒന്ന്, ഒന്ന്, പിന്നെ അഞ്ച്, രണ്ട്, ഒന്ന്, മൂന്ന്,
ഉം. ഉം. എനിക്ക് ആക്രാന്തം പിടിച്ചിട്ട് പൊടിച്ചല്ലേ പണ്ടാരത്തില്, അല്ലേ?
മൂന്ന്.
പണ്ടാരം അറിയാൻ നമുക്കില്ലല്ലോ.
അപ്പൊ നമ്മള് ഇത്രയും പൈസ മാറ്റി വെക്കണം.
ഇതാ പത്ത്, ഇത് പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്,
നാപ്പത്തി
അൻപത്,
ഇത് ഇരുപത്, പത്ത് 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 പത്ത്.
അറുപത്, ഏഴ് ചില്ലറ.
ചില്ലറ.
അറുപതില്ലേ?
ഇത് ഇതൊന്ന്
എഴുപത്, എൺപത്, എൺപത്.
ഉണ്ട്. ചില്ലറയോ? ഇപ്പൊ നൂറ്റി അമ്പതായിട്ടോ. ബൈ. ഇത്രേ വീഡിയോ. Bye bye. അപ്പം എല്ലാവരും വീഡിയോ കാണണം. Bye bye. ലൈക്കും ചെയ്യുക, സബും ചെയ്യുക. Bye bye.